Hallelujah. Glory. Hallelujah. Riga barabashandra. Oh, come on. இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு கதவை அடைத்தார், யாராலும் திறக்க முடியவில்லை. Come on. இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு கதவை அடைத்தார், யாராலும் திறக்க முடியவில்லை. திறந்திடுவார், கதவை திறந்திடுவார், எனக்காய் கதவை திறந்திடுவார். அடைத்திடுவார், கதவை அடைத்திடுவார், எதிரியின் கதவை அடைத்திடுவார்.
ഏയ് ഷാൻഡ്രായി, ഏയ് ഷബടായി. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിഷമിച്ചിരിക്കുന്നവരാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സങ്കടത്താൽ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണോ എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നു. ചിരിച്ച് മരിക്കാം, അമ്മാതിരി സാധനമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇനി കാണാൻ പോകുന്നത്. നിങ്ങൾ എത്ര കൊടും വിഷമത്തിലിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ പമ്പ കടക്കും പോലെ കടന്ന് പറന്നങ്ങ് പോകും. ഇവിടെ ഞാൻ ഒരു മതത്തെയും ഒരു ജാതിയും ഒരു ദൈവത്തെയും കളിയാക്കുന്നതോ പുച്ഛിക്കുന്നതോ പരിഹസിക്കുന്നതോ അല്ല. എന്നാൽ ദൈവത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്ന കുറേ എണ്ണത്തിന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ എൻ്റെ പേഴ്സണൽ അനുഭവം കൂടി എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു പോകണം എന്നുണ്ട്. എന്തായാലും കുറച്ചധികം കാര്യങ്ങളും കുറച്ച് കോമഡികളും കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചേർന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഈ വീഡിയോ എൻജോയ് ചെയ്തങ്ങ് കാണാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ദൈവത്തിന്റെ സൗണ്ടിൽ നിന്നും തുടങ്ങാം.
23 ഒക്ടോബർ മാസം. ഞാൻ പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ചതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല. ഇല്ല.
കർത്താവ് എന്നോട് സംസാരിച്ചതാണ്. കർത്താവ് ഇങ്ങേരടുത്ത് വീട്ടിൽ റൂമിലൊന്ന് സംസാരിച്ച സമയത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് ഈ മഹാനായ വ്യക്തി. അത് കണ്ട് അവിടെ ഇരുന്ന് കൈയടിക്കാൻ ഇങ്ങേര് പൈസ കൊടുത്തിരുത്തിയ കുറെ ആൾക്കാർ. സൂപ്പർ. ഇതൊക്കെ കണ്ട് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ പോയി ചാവടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം പറയല്ലോ. ഇതൊക്കെ വിശ്വസിച്ചിട്ടിരിക്കുന്ന ആരെങ്കിലും ഈ ലോകത്തുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും എന്നെ വിമർശിക്കും, ഡേ ദൈവത്തിനെ തൊട്ട് കളിക്കരുതെന്ന്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ദൈവവിശ്വാസിയാണ്. ദാ മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ ഇടതുവശത്തും യേശുവിൻ്റെ ഫോട്ടോ എൻ്റെ വലതുവശത്തും ഇരിപ്പുണ്ട്. ഈ ദൈവത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങളും കച്ചവടങ്ങളും മറ്റേടത്ത പരിപാടിയും കാണിക്കുന്ന ഇതുപോലത്തെ എണ്ണത്തിനെ ഞാൻ എക്സ്പോസ് ചെയ്യും. ഇതൊക്കെ നാറിയ പരിപാടിയാണ്. കർത്താവ് ഒന്ന് സംസാരിച്ചെന്ന്, കർത്താവ് കർത്താവ് സംസാരിച്ച് കർത്താവ് അറിയാതെ റെക്കോർഡ് ചെയ്ത്, കർത്താവ് അറിഞ്ഞില്ല കേട്ടാ ഇങ്ങനെ റെക്കോർഡ് ചെയ്തത്. കൊള്ളാടാ, കൊള്ളാം. നീ ഇത് മറ്റേ രണ്ടീ പഠിക്കണ പിള്ളേരെടുത്ത് പറഞ്ഞാൽ പിള്ളേർ വരെ ഇരുന്ന് ചിരിക്കും. എന്റെ പൊന്നളിയെ നിർത്തിയിട്ടോ അല്ല പണിക്കുമ്പോ. ഇതിനേക്കാളും നല്ലത് തുമ്പ എടുത്ത് കിളക്കി, ഭൂമിക്കെങ്കിലും വിളവ് വരും. നിന്നെയൊക്കെ പോലെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന കുറെ എണ്ണം ഞാനല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാ. കോമഡി എന്നല്ല, ഇനി വേറെ മൊട്ടം കോമഡിയൊക്കെ കിടപ്പുണ്ട്. അടുത്തൊരു കോമഡിയാണ്.
എന്താ പേര്?
ക്ലിന്റു. ക്ലിന്റു.
എത്ര മക്കളുണ്ട്?
രണ്ടുപേരുണ്ട്.
രണ്ടു കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇളയാളാണോ?
ലാസ്റ്റ്.
എന്താ പേര്?
നിഹാൻ.
ഈ ഷാളും താത്തിടാമോ?
ഓക്കെ, ഇത് എന്തോ വിഷയമാണ്. എന്തോ വിഷയമായിട്ട് ഒരു, എനിക്ക് തോന്നുന്നു ഒരു പാസ്റ്ററെ കാണാൻ എത്തിയിട്ടുള്ളതാണ്. എത്തിയ സമയത്തുള്ള ഒരു സംഭവമാണ്. ഒരു വിഷയം എന്തോ ആണ്. നമുക്ക് എന്താണ് വിഷയം എന്നൊന്ന് നോക്കാം.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
രണ്ട് ചെവിക്കും
കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
കൊതം കൊണ്ടായിരിക്കും കേൾക്കുന്നത്. എന്തുവാടാ, രണ്ട് ചെവിക്കും കേൾവിയില്ല, പക്ഷെ കേൾക്കും, പറയുന്നതൊക്കെ മനസ്സിലാവും. ഞാനൊന്നും പറയണില്ലടാ. ആരടാ ഇവിടെ പൊട്ടാൻ? ഇതൊക്കെ വീഡിയോ എടുത്ത് ടെലികാസ്റ്റ് ചെയ്യണം നിങ്ങളല്ലേ പൊട്ടാൻ. ഏത് ചെവിക്ക് കേൾവിയില്ല? ഞാൻ വെച്ച് ഒരു ചെവിയായിരിക്കും. രണ്ട് ചെവിക്കും കേൾവിയില്ല. പിന്നെ കൊതം കൊണ്ടാണ് കേട്ടത്. ഇതുപാടാ ഇതൊക്കെ. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ ഇതൊക്കെ? ഇനി വേറൊണ്ണം DJ കൊണ്ട് DJ party തുടങ്ങട്ടെ.
तोड़ दी हमारी कुर्सी।
ഇതൊരു വെട്ടിയിട്ട് വാഴ പോലെയൊക്കെ കിടന്ന് പെരളണം ഉരുളണം. എന്തുവാടാ ഇത്? എന്ത് സംഭവിക്കുന്നത്? അങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ കാറ്റടിച്ചോലെ എല്ലാം കൂടി അങ്ങ് പോകുന്നു. ഇവിടുത്തെ പൈസക്കുള്ള പണി എടുക്കുന്നുണ്ട് നല്ലോണം. ഓ, എന്തോന്നടാ ഇതൊക്കെ? ആരേടാ പറ്റിക്കുന്നത്? വിഡ്ഢികളായ കുറെ ജനങ്ങൾ പറ്റിക്കപ്പെടും. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദൈവത്തിന്റെ ശക്തി ഇറങ്ങുന്നത് ഇങ്ങനെയാണ്? ദൈവം ഒരാൾക്കൊരു കാര്യം നടത്തി കൊടുക്കുന്നത് ഇങ്ങനെയാണ്? ഇതെന്തുവാടാ ഇത്? ആൾക്കാരെ പറ്റിക്കുന്ന കോപ്രായ പരിപാടികൾ. എന്റെ അനുഭവം ഉണ്ടേ, ലൈവായിട്ട് ഞാൻ നിന്ന് കണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇത് കൊള്ളാടാ. ഇത് ഇടയ്ക്ക് ഞാൻ കൊടുത്തിട്ട് പോയെന്ന് കൊച്ചു പിള്ളേരൊക്കെ ഇട്ട് പള്ളിയിലച്ചും പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് അടിപൊളിയായിട്ട് വന്നു. ഇത് നൈസ് സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ട. ഇനി വേറെ ഒരെണ്ണം പോരട്ടെ. ചേച്ചിക്ക് തൂറാൻ മുട്ടുന്നു. Next patient.
आत्माएं आप पर छोड़ी गई जिस दिन फिश, स्नेक, देखो स्नेक, देखो। कैमरामैन सामने आ। ये स्नेक, आगे चलना, आगे चल, कैमरा लेके देखो।
എന്ന് തൂറിയിട്ട് തീട്ടത്തിന്റെ മേളിൽ കിടന്ന് മെഴുകണം. ഞാൻ പറഞ്ഞാൽ കൂടി പോടെ, എന്തുവാടാ ഇതൊക്കെ കാണാൻ അവിടെ ഇരിക്കുന്ന ആൾക്കാരെയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത്രയും ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാർ ഭൂമിയിലുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കേരളം മാത്രമൊന്നല്ല കേട്ടോ, വേൾഡ് വൈഡാ, മൊത്തം രാജ്യവും മൊത്തം ലോകം മൊത്തമുള്ള വേൾഡ് വൈഡ് അസുഖമാണ്. ഇങ്ങനത്തെ കുറെ മാനസിക രോഗികൾ എല്ലായിടത്തും ഉണ്ട്. ആ അടുത്തത് പോരട്ടെ. സ്പൈഡർമാൻ. ചേച്ചി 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 വല വിടണ വളി വിടണമെന്ന് പോലും അറിഞ്ഞൂടാ. എന്തൊക്കെ വിടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. സ്പൈഡർമാൻ സ്പൈഡർമാൻ സ്പൈഡർമാൻ, ആ സെറ്റപ്പിലാണ് ചേച്ചി വലയും വളിയൊക്കെ വിട്ടുകൊണ്ട് പോകുന്നത്. എന്തുവാ ചേച്ചി ഇതൊക്കെ കാണിക്കുന്നത്? നല്ലപോലെ പൈസ വാങ്ങിയിട്ട് നല്ലപോലെ പണിയെടുക്കുന്നു. ചിലപ്പോൾ നക്കപ്പിച്ച 100 200 ഒക്കെ ആയിരിക്കും ഇട്ട് തരുന്നത്. എന്നാലും പണിയെടുക്കുന്നുണ്ട്. സ്പൈഡർമാനെ കണക്കിനൊക്കെയാണ് വല വിടുന്നത്. കൊള്ളാം, ഇതൊക്കെ എന്ത് തരം ടാലന്റാണ്. ഇനി എൻ്റെ പേഴ്സണൽ അനുഭവത്തോട്ട് ഞാൻ പോകാം. ഞാൻ ഒരു സമയത്ത് ഇതുപോലെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പള്ളികളിൽ പോയിട്ടുണ്ട്, അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ പാസ്റ്റർമാരുടെ അടുത്തും പോയിട്ടുണ്ട്. പാസ്റ്റർമാരുടെ അടുത്ത് പോയ സമയത്ത് ഇടയ്ക്ക് ഞാനൊരു പാസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് എനിക്ക് തോന്നുന്നു I think ഒരു വർഷത്തിനൊക്കെ മുന്നേ പോയ സമയത്ത് അമ്മയുടെ നിർബന്ധത്തിലൊക്കെയാണ് ഞാൻ പോയത്. അമ്മയുടെ കൂടെ. അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസം കാര്യങ്ങളാണ്, എനിക്കും നല്ല വിശ്വാസമാണ്, ദൈവത്തിൽ വിശ്വാസമാണ്, ഇപ്പോഴും പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് ഇതുപോലത്തെ അഭ്യാസങ്ങൾ കാണിക്കുന്നതിനൊന്നും എനിക്ക് വിശ്വാസമില്ല. ലോക ഉടായ്പകളാണ് ഉള്ള കാര്യം കൺഫേം ആയിട്ട് പറയാം. അറിയാത്ത ഒരു ട്രാൻസ് എന്ന് പറയുന്ന ഫഹദ് ഫാസിലിന്റെ മൂവി ഒന്ന് കണ്ടു നോക്കണം. പക്കേ ആ സാധനം തന്നെയാണ് ഇവരും കാണിച്ചു കൂട്ടുന്നത്. ഇടയ്ക്ക് ഒരുത്തനെ അറസ്റ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ശപടപടകട ഷടപട ഠേ ഠോ ടു ഠീ എന്നൊക്കെ ഇരുന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുത്തിയിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഇല്ല, അല്ലെ ഞാൻ അത് സൈഡിൽ കൊടുത്തേനെ. പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടിരുത്തുന്ന സമയത്ത് അവൻ ശവടപടപട ഠപട മറ്റേ അന്യഭാഷയൊക്കെ സംസാരിക്കുന്ന സാധനം ഉണ്ടായിരുന്നു. ഇനി അവിടെ നിൽക്കട്ടെ, എൻ്റെ പേഴ്സണൽ അനുഭവത്തിലോട്ട് വരാം. ഞാൻ ഇതുപോലെ ഒരു പെന്തക്കോസ്ത് ചർച്ചിൽ പോയ സമയത്തും അവിടെ പല അഭ്യാസങ്ങളും ഇതുപോലെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ഇരിക്കുന്നു. അപ്പോൾ നമ്മളടുത്ത് ഈ മെയിൻ പാസ്റ്ററായിട്ടുള്ള വ്യക്തി വന്നിരിക്കുകയും കസേരയിട്ട് ഇരിക്കുകയും നമ്മളടുത്ത് സംസാരിക്കുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ഇത് പാമ്പിന്റെ ശക്തി മറ്റേ ആരൊക്കെ കയറിയതാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് അത് പറയുന്നുണ്ട്. വേറൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് വേറെന്തൊക്കെ കയറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ സ്ത്രീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഷടപട ഷടക്കടെ ഇങ്ങനെ ഷടക്കട വടക്കടയൊക്കെ പറയുന്നുണ്ട്. സ്ത്രീ ഇങ്ങനെ പാമ്പിനെ പോലെ എണീക്കുന്ന ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങേരെ നമ്മളടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. സ്ത്രീ വീണ്ടും പാമ്പ് പോലെ എണീറ്റ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു.
ഞാൻ ശ്രദ്ധിക്കുന്ന സമയത്ത് എല്ലാവരും പേടിച്ച് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അവരിങ്ങനെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ ഓപ്പോസിറ്റ് എനിക്ക് തോന്നുന്നു ഈ ഒരു കൈ അകലം ദൂരത്താണ് അവർ നിന്ന് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. എൻ്റെ ഫേസിൽ ഒരു പേടിയില്ല, അല്ലെങ്കിൽ മറ്റൊന്നുമില്ല. കാരണം എൻ്റെ മനസ്സിൽ ഇതെന്താണ് കൊള്ളാമല്ലോ ഈ സാധനം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പാസ്റ്റർ എന്തൊക്കെയോ പറയുന്ന സമയത്ത്, നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് ഇവരൊരു പാമ്പിനെ പോലെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്നു. അവരിത്ര വർഷം അത് കയറി, മറ്റത് കയറിയതാണ്, ഇത് കയറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ബാധ കയറുന്നുണ്ടാവാം, മേ ബി അങ്ങനത്തെ ശക്തികളും ദുഷ്ടശക്തികളും എല്ലാം നിറഞ്ഞതാണ് ഈ ഭൂമി. Positive and negative. ദൈവമുണ്ടെങ്കിൽ അതുപോലെ ദൈവത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചെകുത്താന്റെ ശക്തിയുമുണ്ട്. അതും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നതിനോട് എനിക്കൊരിക്കലും ഒരു വിശ്വാസമില്ല. അതിന്റെ റീസൺ, ഈ സ്ത്രീ നിന്ന് അഭിനയിക്കുക നല്ല പാമ്പ് പോലെ നല്ല ഭംഗിയാണ് കേട്ടോ അവരെ കാണാൻ, നല്ല ഐശ്വര്യമുണ്ട്. പക്ഷെ പാമ്പ് പോലെയൊക്കെ അഭിനയിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇവരുടെ ഐ കോണ്ടാക്ട് തന്നെയാണ് പിടിച്ചത്. അതായത് ഫേസ് ടു ഫേസ് ഞാൻ നോക്കുവാണ്, ഇവരെന്താ കാണിക്കുന്നത്. ഞാനിങ്ങനെ ഫേസ് ടു ഫേസ് നോക്കുമ്പോൾ ഇവർക്ക് എൻ്റെ മുഖത്ത് നോക്കി ഇവർക്ക് കുറെ നേരം അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഏത് ഇവർ കണ്ണ് മാറ്റുന്നത്, തെറ്റി തിരിയുന്നു, അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതായത് അവരാരും face to face eye contact ചെയ്ത് നിൽക്കുന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് സൂപ്പറായിട്ട് അഭിനയിക്കാൻ പറ്റും. ഞാനിങ്ങനെ eye contact face to face ഇങ്ങനെ സൂക്ഷിച്ച് തന്നെ അവരെ നോക്കി, അവരെ ഫേസിൽ തന്നെ നോക്കിയപ്പോൾ അവർക്ക് അഭിനയിക്കാൻ പറ്റുന്നില്ല. അവർ എവിടേക്ക് സ്റ്റക്കാവുന്നു, വീണ്ടും തിരിഞ്ഞും തിരിച്ചും മുഖം തിരിച്ചും കണ്ണ് തിരിച്ചും ഒക്കെ ആയിട്ട് അവരടുത്ത് വീണ്ടും കണ്ടിന്യൂ ആയിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ സ്പോട്ടിൽ തൂക്കിയായിരുന്നു. അപ്പം നല്ല ഒന്നാം തരം അഭിനയം, നല്ലപോലെ പൈസയും വാങ്ങുന്നുണ്ട് എന്നുള്ളൊരു സാധനം എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി. അടുത്ത ദിവസം ഞാൻ വീണ്ടും അവിടെ അമ്മയുടെ കൂടെ പോയ സമയത്തും അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. പിന്നെ അതിനുശേഷം അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായി, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവത്തില്ല. അമ്മ പറഞ്ഞതുപോലെ കൂടെ പോയി അമ്മയ്ക്ക് കാണിച്ച് ഓരോന്ന് ഇന്ന ഇന്നതൊക്കെ ആണെന്ന് മനസ്സിലായപ്പോൾ അമ്മയ്ക്ക് അവസാനം കാര്യം മനസ്സിലായി. ഇപ്പോൾ ഇടം പോകില്ല, മര്യാദയ്ക്ക് പള്ളി പോകും, പ്രാർത്ഥിക്കും, തിരിച്ചു വരും, ശരിയായിട്ടുണ്ട്. ആ ഒരു പ്രശ്നം ഞാനങ്ങ് സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അടുത്ത ദിവസം ഇതുപോലെ ഞാൻ അവിടെ വീണ്ടും പോയി, അമ്മയുടെ കൂടെ തന്നെയാണ് പോയ സമയത്ത് അവിടെ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ഇട്ട് വൈബ്രന്റ് സാധനമാണ്. അതായത് അവിടെ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബാസ് കയറ്റി അവർ മ്യൂസിക് ഇടും. മ്യൂസിക് ഇടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലെ ഒരു സാധനം വേഗം വരും, കളിക്കാൻ തോന്നും, ഒരു ടെൻഡൻസി. നമുക്ക് പാട്ടൊക്കെ ഉത്സവപ്പറമ്പിലിടുമ്പോൾ നമുക്ക് കളിക്കാനും കൂടെ ഏറ്റുപാടാനുള്ള ടെൻഡൻസി ഫീൽ വരത്തില്ല. ആ സാധനത്തിന്റെ എക്സ്ട്രാ ലെവൽ സാധനം ബാസ് കയറ്റി ഇവർ ഇടിയും. ഇടിയുടെ ഫോഴ്സിൽ നമുക്ക് ആ ബാസ് കയറുമ്പോൾ നമുക്ക് ഈ വേവ് തോന്നും, തുള്ളാനുള്ളൊരു വേവ് തോന്നും. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചുറ്റും മൊത്തം തുള്ളല, മൊത്തം തുള്ളല, എല്ലാവരും തുള്ളല, സകല ആൾക്കാരും തുള്ളലും കയ്യടിയൊക്കെ തന്നെയാണ്. ഒക്കെ വിശ്വാസമാണ്, എല്ലാം നല്ലതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നടക്കുന്ന കച്ചവടത്തിനാണ് ഞാൻ തൂക്കുന്നത്. ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ ഒരു 2 സെറ്റ് ഫ്രണ്ടിൽ ചേറിലൊരു പയ്യൻ ഇരുന്നിട്ട് അവനിങ്ങനെ എല്ലാവരും വീക്ഷിക്കുകയാണ്, ഞാൻ വീക്ഷിക്കുന്നത് പോലെ. ഇടയ്ക്ക് അവനും വീക്ഷിക്കുന്നുണ്ട്, ഞാനും വീക്ഷിക്കുന്നുണ്ട്. ഇടയ്ക്ക് എനിക്കവനെ പരിചയമൊന്നുമില്ല. ഞാൻ അവനെ കണ്ടു, അവൻ എന്നെ കണ്ടു, നമ്മൾ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. അതായത് നമുക്ക് മനസ്സിലായി ഇവിടെ നടക്കുന്ന ആ സാധനം. അതാണ് നമ്മൾ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുകയുണ്ടായത് ആ ഒരു ടൈമിൽ. ഞാൻ ആ സ്പോട്ടിൽ തന്നെ അത് തൂക്കുകയും, എന്നാൽ ഞാൻ അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞില്ല. കാരണം അമ്മയുടെ അടുത്ത് പറഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല, ഓ നീ ദൈവത്തിന് പഴിയാരി മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയും. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അമ്മയ്ക്ക് തന്നെ ഇതൊക്കെ അഭിനയമാണ്, ഇതൊക്കെ ഒരു നാടകമാണ്, ഇതൊക്കെ പണപ്പിരിവിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണെന്നുള്ള കാര്യമടക്കം അമ്മയ്ക്ക് പിടികിട്ടി. ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ ഞാൻ എടുത്തിട്ട് കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ അവിടെ കാണിക്ക വയ്ക്കുന്നുണ്ട്. 200ഉം 100ഉം 500ഉം കൊടുക്കുന്ന പൈസകൾ പതുക്കെ വാങ്ങി കോട്ടിൻ്റെ അകത്തും വയ്ക്കുന്നുണ്ട്. 10ഉം 20ഉം ബക്കറ്റ് ഇടുന്നുണ്ട്. ഈ ബക്കറ്റ് ഇടുന്ന 10ഉം 20ഉം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അവിടെ തന്നെ നിൽക്കുന്ന ഏതെങ്കിലും പാവപ്പെട്ട രണ്ടു അമ്മച്ചിമാർക്ക് കൊടുത്ത് ഡീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ 500ഉം 100ഉം 200 കോട്ടിൻ്റെ അകത്ത്. അതൊക്കെ കണ്ട ആ സ്പോട്ടിൽ തന്നെ ഞാൻ കുറേ കാൽക്കുലേഷനൊക്കെ നടത്തി. പിന്നെ വീട്ടിൽ വന്നിരുന്ന് അമ്മയ്ക്ക് എവിടേക്ക് എന്തൊക്കെയോ ചെറിയ ചെറിയ ഡൗട്ടുകൾ തോന്നിയ സമയത്ത് അമ്മ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞ സമയത്ത് ബാക്കി ഞാൻ ഫുള്ളായിട്ട് പൂരിപ്പിച്ച് എഴുതി സർട്ടിഫിക്കറ്റ് അടിച്ച് സീലടിച്ച് ഒപ്പിട്ട് കൊടുത്തു. ഇപ്പം അമ്മയ്ക്ക് തികഞ്ഞ് ഇപ്പം മര്യാദയ്ക്ക് പള്ളിയിൽ പോകും, പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരും. അല്ലാണ്ട് ഇതുപോലെയുള്ള ഇടനിലക്കാരെടുത്ത് അമ്മ പോകാറില്ല. ഇതൊക്കെ ഒന്നാം തരം കച്ചവടമാണ്, ഒന്നാം തരം. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ദൈവത്തിൻ്റെ അടുത്ത് സംസാരിച്ചെന്ന്, കർത്താവിൻ്റെ അടുത്ത്, കർത്താവ് റൂമിലൊന്ന് സംസാരിച്ചിട്ടേ കർത്താവ് അറിയാതെ റെക്കോർഡ് ചെയ്തെന്ന് അടുത്ത് വേറൊരുത്ത കാറ്റ് വിഷയത്തിൽ അടിച്ചെറിയണല്ലോ അതിനെ. കുറെ എണ്ണം പുഴു പടക്കണല്ലോ അവിടെ കിടന്ന് പിടയ്ക്കുന്നു. ഈ നാടകമൊക്കെ കണ്ടിട്ട് എങ്ങനെയാടാ ചിരിക്കാതിരിക്കാൻ പറ്റും? നല്ല ഒന്നാം തരം അഭിനയം. അല്ല അല്ല സിനിമയിൽ ഈ പടയിൽ പടച്ചിരുന്നെങ്കിൽ ഓസ്കാർ വരെ കിട്ടിയാണ്. അമ്മാതിരി അഭിനയമാണ്. സീരിയസ്ലി പറയാം, വേറെ ലെവൽ അഭിനയം. എന്തായാലും ഇത്തരം അഭിനയങ്ങളും കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പേഴ്സണൽ അനുഭവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.